ഹലോ കൂട്ടുകാരെ, മഴ തോരും മുമ്പേന്ന് പുതിയ സീരിയലിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മളെ വൈജ കയറി വരുന്നുണ്ട് കേട്ടോ. അതായത് അലീനയുടെ അമ്മ കയറി വരുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്താ അത്ര ലേറ്റ് ആവണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, പണ്ടത്തെ പോലെയല്ല, ബാങ്ക് ജോലി ഭയങ്കര കഷ്ടമാണ്, എനിക്ക് 2-3 സൈറ്റിലേക്ക് പോവാണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ടെങ്കിൽ ബാങ്ക് ജോലി ഒന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഞാൻ ബാലചന്ദ്രൻ്റെ അടുത്ത് കൈ നീട്ടി നിൽക്കാമെന്നൊക്കെ വൈജ പറയുന്നുണ്ട്. അതിന് വേണ്ട, എൻ്റെ മുന്നിൽ കൈ നീട്ടി നിൽക്കണ്ട, നിനക്ക് അക്കൗണ്ടിൽ നിന്ന് എത്ര വേണമെങ്കിൽ എടുത്തൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട് എനിക്ക് വേണ്ടാന്ന് പറയുന്നുണ്ട്. അത് കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രൊമോയിൽ പറയാനുള്ളത്, മുത്തശ്ശിക്ക് അലീന കഞ്ഞി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇത് ഞാൻ കുടിച്ചോളാം, ശമ്പളത്തിന് ഇത്ര പണിയൊന്നും വേറെ ആരും ചെയ്ത് തരില്ല, ഇങ്ങനെ കഞ്ഞിയൊന്നും വായിലൊന്നും തരില്ല, വേണ്ട മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അലീന അതൊന്നും കേൾക്കാതെ മുത്തശ്ശിക്ക് വായിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കണത് അവിടെ മനുവിൻ്റെ അമ്മ പറയുന്നുണ്ട്, അനക്ക് അവിടെ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട് അപ്പുറത്തുനിന്ന് പറയേണ്ട അലീനോട് വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനത് പട്ടിക്കോ പൂച്ചയ്ക്കോ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് മനു വരുന്നുണ്ട്. മനു പറയുന്നുണ്ട്, അമ്മ ഈ ഡൈനിങ് ടേബിളിലുള്ള ഭക്ഷണം മുഴുവൻ പിന്നെ ആർക്കാ, അമ്മയ്ക്ക് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി പുഴുങ്ങി തിന്നാനോ എന്നൊക്കെ മനു അമ്മോട് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ അലീന. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾ രാത്രി വെള്ളം എടുത്തിട്ട് മുത്തശ്ശിക്ക് പോണ സമയത്ത് നമ്മുടെ ഹരിശങ്കർ അവളെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി വരും എപ്പിസോഡിൽ നമ്മൾ കണ്ടറിയാം ഹരിശങ്കറിൻ്റെ കയ്യിൽ നിന്ന് മനു അവളെ രക്ഷിക്കുമോ എന്നൊക്കെ. ഇതുപോലുള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.